വീട്ടിലോ പരിസരത്തോ ആര്യവേപ്പുണ്ടോ? സംഭവിക്കുക ഇത്. പണ്ടുകാലത്ത് വീടുകളിലും പരിസരങ്ങളിലും ധാരാളമായി ഉണ്ടായിരുന്ന മരമാണ് ആര്യവേപ്പ്. വായുവിനെ ശുദ്ധീകരിക്കാൻ ആര്യവേപ്പിന് കഴിയും. അസുഖങ്ങൾ കുറയ്ക്കാനും ആര്യവേപ്പ് സഹായിക്കും. അതിനാൽ തന്നെ പലയിടങ്ങളിലും ഇപ്പോഴും ഈ മരം നിലനിർത്തുന്നുണ്ട്. ആര്യവേപ്പിന് വാസ്തുപരമായും ബന്ധമുണ്ട്. ഇത് ശ്രദ്ധിച്ചാൽ വേപ്പ് നടുന്നതെങ്കിൽ വലിയ രീതിയിൽ ഗുണകരമാകുമെന്നാണ് വിശ്വാസം. വേപ്പ് ആരോഗ്യവും ക്ഷേമവും വർദ്ധിപ്പിക്കുന്നതിനാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറൻ കോണിൽ നടണമെന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. ഇതിൻ്റെ ഇലകൾ, പുറന്തൊലി, വേരുകൾ എന്നിവയെല്ലാം ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ള സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വേപ്പ് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അതിന് ചുറ്റുമുള്ള പ്രദേശത്തെ വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. വേപ്പ് ദീർഘായുസുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് വാസ്തുവാചാര്യന്മാർ പറയുന്നത്. വസ്തുവിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ വടക്കു ഭാഗത്ത് വേപ്പ് നടണമെന്നും വാസ്തുവാചാര്യന്മാർ പറയുന്നു. ഈ രണ്ട് ദിശകളിലും മരം നടുന്നത് പോസിറ്റീവ് എനർജി നൽകുമെന്നാണ് വിശ്വാസം. വസ്തുവിൻ്റെ തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേപ്പ് മരം നടാൻ പാടില്ലെന്നും വിശ്വാസമുണ്ട്. തെക്ക് അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാലാണിത്.